ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വന്നത് കഥയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഗുണപാഠം ഉൾക്കൊള്ളുന്ന ഒരു കഥയാണ്. ഈ നമ്മളെല്ലാം പതു പൊതുവേ ഈ ബുദ്ധിമാൻ എന്നാണല്ലോ നമ്മളുടെ ധാരണ. പക്ഷെ ബുദ്ധിയൊക്കെ ഉപദേശിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ നാം ബുദ്ധി ഉപദേശിച്ച് കൊടുക്കുമ്പോൾ അവ നമ്മെ തിരിഞ്ഞു കൊത്താതെ ശ്രദ്ധിക്കണം. അങ്ങനെ ബുദ്ധി പറഞ്ഞു കൊടുത്ത് അവസാനം അത് പാരയായി വരികയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പശുവിൻ്റെ ഒരു കഥയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പക്ഷേ ഇത് കഥയായിട്ടങ്ങ് അങ്ങ് പോകരുത്, ഇതിനകത്ത് ഗുണപാഠം അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ കഥ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. ഇതിനകത്തൊരു ഉപകഥയുണ്ട്. ഈ ഉപകഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിരിക്കാൻ വക നൽകുന്ന ഒരു സംഗതിയും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പം കഥ നമുക്ക് ആരംഭിക്കാം. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പഴയ കാലഘട്ടത്തിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുക. അതായത് ഒരു കർഷകന് ഒരു കാളയും ഒരു പശു ഉണ്ടായിരുന്നു. പശുവിനെ പാലിന് വേണ്ടിയും കാളയെ നിലം ഉഴുതുമറിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ പശുവിനെയും കാളയെയും ഈ ഒരു തൊഴുത്തിലാണ് കെട്ടുന്നത്. അപ്പോൾ ഈ തൊഴുത്തിൽ കെട്ടിക്കഴിയുമ്പോൾ രാത്രിയൊക്കെ ആയി കഴിയുമ്പം ഈ പശുവും കാളയും തമ്മിൽ അവരുടെ ചില സുഖദുഃഖങ്ങൾ പരസ്പരം കൈമാറും. അപ്പോൾ ഈ കാള പശുവിനോട് പറയും, എന്നെ അപേക്ഷിച്ച് നീ എത്രയോ ഭാഗ്യവാനാണ്. നിന്നെ രാവിലെ യജമാനൻ വന്ന് കറപ്പാല് കറക്കും. കറന്നു കഴിഞ്ഞാൽ നിന്നെ കുളിപ്പിച്ച് നിൻ്റെ ദേഹത്തൊക്കെ തലോടി സ്നേഹം ഒക്കെ പ്രകടിപ്പിച്ച് നിനക്ക് വയറ് നിറച്ച് ആഹാരം തന്നിട്ട് നിന്നെ ഏതെങ്കിലും പറമ്പുകളിൽ കൊണ്ട് കെട്ടും. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ നിനക്ക് ഭക്ഷിക്കാനുള്ള ആഹാരമുണ്ട്. ക്ഷീണം വന്നാൽ നിനക്ക് അവിടെ കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എന്നെ അപേക്ഷിച്ച് നീ വളരെ ഭാഗ്യവതിയാണ്. മാത്രമല്ല, എൻ്റെ കാര്യം അറിയാവോ? എൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ യജമാനൻ ഈ എന്നെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് എന്നെ ആ പാടത്തെല്ലാം ഇട്ട് കറക്കി ആ നിലമൊത്തവും ഉഴുതുമറിക്കും. ഈ ഉഴുതുമറിക്കുമ്പോഴേ ഈ സൂര്യൻ നേരെ അങ്ങോട്ട് മാറുന്നതനുസരിച്ച് ഉച്ചവെയിലൊക്കെ വരുമ്പോഴത്തേക്ക് സൂര്യൻ അതിശക്തമായിട്ടാണ് ഇങ്ങനെ അതിൻ്റെ ആ ചൂട് എൻ്റെ ശരീരത്തടിക്കുന്നത്. അപ്പോൾ ക്ഷീണം കൊണ്ട് എനിക്ക് വളരെയേറെ ദാഹമുണ്ടാവും. ദാഹമുണ്ടാകുമ്പോൾ ഒരിറ്റി വെള്ളത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കും, ആ എവിടെ നിന്ന് കിട്ടാനാ? എന്നിട്ട് ഈ ക്ഷീണം കൊണ്ട് ഞാൻ ഈ ഉഴുതുമറിക്കുന്നതിനകത്ത് ഈ നടക്കുന്നതിൽ അല്പം വേഗത കുറച്ചാൽ യജമാനൻ തൻ്റെ കയ്യിലിരിക്കുന്ന ചാട്ടവാർ കൊണ്ട് എന്നെ അതിശക്തമായി അടിക്കും.
അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഈ ജോലി ചെയ്യണം. മനസ്സിലായില്ലേ? ഈ ജോലി ചെയ്യണം. അപ്പം എൻ്റെ കാര്യം പരമ ദയനീയമാണ്. ഇങ്ങനെയുള്ള കാര്യം കേട്ടപ്പം പശുവിന് സ്വാഭാവികമായിട്ടും ഈ കാളയോട് ചെറിയൊരു ഒരു അനുകമ്പ തോന്നും. അപ്പം സഹപ്രവർത്തകയല്ലേ, ഒന്ന് സഹായിച്ചു കളയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപായം കണ്ടുപിടിച്ചിട്ട് ഉപദേശിക്കും. എന്താണെന്നറിയാമോ? നാളെ, അതായത് അടുത്ത ദിവസം രാവിലെ യജമാനൻ എല്ലാം കഴിഞ്ഞിട്ട് പാടത്ത് കൊണ്ടുപോകാൻ നിന്നെ അഴിക്കാൻ വരുമല്ലോ. അപ്പോൾ സാധാരണ രീതിയിലൊക്കെ അഴിക്കാൻ വരുമ്പം ഈ കാള ദൂരെ നിന്ന്, അതായത് ഈ യജമാനൻ വരുമ്പോഴത്തേക്ക് അടുത്തെത്തുമ്പോൾ ഈ കാള കിടന്ന് അങ്ങ് ചാടി എണീക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നീ എന്താണെന്നറിയോ, നീ അവിടെ കിടക്കണം, നീ എണീക്കരുത്, നീ ഇങ്ങനെ കിടക്കണം. യജമാനൻ വന്നിട്ട് നിന്നെ എണീപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും അദ്ദേഹം ചെയ്യും. അതായത് നിന്നെ പരമാവധി എണീപ്പിക്കുവാൻ ശ്രമിക്കും. നീ ഒരു കാരണവശാലും എണീക്കരുത്. അവസാനം ഗത്യന്തരമില്ലാതെ ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ചാട്ടവാറ് കൊണ്ട് നിന്നെ ഉപദ്ര ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ നിന്നെ അതിശക്തമായി അടിക്കുവാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. എത്ര അടി കൊണ്ടാലും എത്ര വേദന വന്നാലും നീ ഒരു കാരണവശാലും നീ എണീക്കരുത്. അങ്ങനെ ശരി, കാള ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ട് വരും. പിറ്റേന്ന് രാവിലെ ഈ പറയുന്ന കണക്ക് കർഷകൻ വരും. അദ്ദേഹം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഈ കാളയെ അഴിക്കാൻ വരുമ്പോൾ കാള പതിവില്ലാതെ വ്യത്യസ്തമായി എണീക്കുന്നില്ല. അപ്പം കർഷകൻ ഈ കാളെ എണീക്കാൻ ശ്രമിക്കും. എന്ത് ചെയ്തിട്ടും നടക്കുന്നില്ല. അതായത് എന്ത് പ്രയോഗിച്ചിട്ട് ഈ കാള എണീക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അവസാനത്തെ ഒരു പ്രയോഗം നിലയിൽ അതിനെ ഉപദ്രവിക്കും, അടിക്കും. ചാട്ടവാറ് കൊണ്ട് ശക്തിയായിട്ട് അടിക്കും. എന്ത് ചെയ്തിട്ട് ഈ കാള അടി കൊണ്ടിട്ട് ആ വേദന സഹിച്ച് കിടക്കുന്നതല്ലാതെ അത് എണീക്കത്തില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ ആ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ പിന്നെ ഇനി കാളയെ കൊണ്ട് ഇന്ന് ഈ പൂട്ടൊന്നും നടക്കത്തില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കാളയുടെ ഈ കൊണ്ടുപോകാനുള്ള ആ ഒരു കാര്യം അദ്ദേഹം ഉപേക്ഷിക്കും. എന്നിട്ട് അവസാനം എന്ത് സംഭവിച്ചെന്നറിയോ? പശുവിനെ പിടിക്കും. നില ഉഴുതണ്ടേ, പെൻഡിങ് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ പശുവിനെ കൊണ്ടുപോയി ഈ പണി ചെയ്യിപ്പിക്കും. സാധാരണ നമുക്കറിയാം പശുവിനെ പൂട്ടാൻ ഉപയോഗിക്കത്തില്ല. പക്ഷേ കർഷകൻ ഈ കാളയ്ക്ക് പകരം ഈ പശുവിനെ കൊണ്ടുപോയി. പശുവിനെ കൊണ്ടുപോയി ഇങ്ങനെ നിലമൊക്കെ ഉഴുത് വയ്ക്കുമ്പോൾ ഇത് സാധാരണ ചെയ്യുന്ന പണിയല്ലല്ലോ. അപ്പോഴത്തേക്ക് കാണാം ഈ പശുവിനാണെങ്കിൽ ഞാൻ എന്തോ ചിന്ത എന്തെന്നറിയോ, ഞാൻ ഇവനെ ഉപദേശിച്ചു കൊടുത്തു, ഇപ്പം അതിപ്പോൾ എനിക്ക് തന്നെ പാരയായി. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് രക്ഷ നേടണം. അപ്പോൾ രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്ത്രപരമായിട്ട് തന്നെ നീങ്ങിയാലേ ഇത് ഫലപ്രാപ്തിയിലെത്താൻ കഴിയൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പശു ഇങ്ങനെ നിലമൊക്കെ ഉഴുന്നെങ്കിലും ഇതിൻ്റെ ചിന്ത മൊത്തവും ഈ പറയുന്നതാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം എങ്ങനെയാ, ഞാൻ ഉപദേശിച്ചു കൊടുത്ത് ഞാനിപ്പോൾ ഒരു കുരുക്കിപ്പെട്ട് ഇങ്ങനെ ചിന്തിച്ച് അവസാനം ഒരു ഉപായം കണ്ടുപിടിച്ചു. പക്ഷേ ഈ ഉപായം കണ്ടുപിടിച്ചിട്ട് അത് പ്രയോഗിക്കണമെന്നുണ്ടെങ്കിൽ തന്ത്രപരമായിട്ട് തന്നെ പ്രയോഗിക്കണം. അപ്പോൾ അങ്ങനെ അന്നത്തെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് രണ്ടുപേരെയും കൊണ്ടുവന്ന്, കാള അവിടെ ഉണ്ടല്ലോ നിലവിൽ, അത് തൊഴുത്തി കെട്ടി. തൊഴുത്തി കെട്ടിയപ്പം ഈ പശു എന്തെന്നറിയോ, കാരണം ഇത് പ്രയോഗിക്കണമെങ്കിൽ ഒരു ഒരു തന്ത്രം വേണം. അല്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് ചിലപ്പോൾ അവനെ അവനെ വീണ്ടും ഈ പണി ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള ആണെങ്കിൽ ഇവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവൻ നാളെയും ഈ അടവ് നയം പ്രയോഗിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം പോക്കാ. അപ്പോൾ അതുകൊണ്ട് ഈ അവർ രണ്ടുപേരും ഇങ്ങനെ തൊഴുത്തി കിടക്കുമ്പം പശു കാളയെടുത്ത് കൂടുതലായിട്ട് ഒന്നും മിണ്ടാനും പറയാനും ഒന്നും പോയില്ല. അതിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നിന്ന്. അപ്പോൾ കാള വിചാരിച്ച്, ആ പശു ചെയ്യാത്ത പണിയല്ലേ, നിലമുഴുക എന്നുള്ളത് എൻ്റെ പണിയാണല്ലോ, അപ്പോൾ പശുവിന് പറ്റാത്ത പണിയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഈ വെയിലത്തൊക്കെ നിന്ന് അത് ചെയ്യാത്ത പണി ചെയ്തത് കൊണ്ടുള്ള ക്ഷീണം കൊണ്ടായിരിക്കും, ശരീരവേദനയൊക്കെ കൊണ്ടായിരിക്കും ഇവൻ എൻ്റെ അടുത്ത് മിണ്ടാത്ത. ആ അല്പം കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അല്പസമയം കഴിഞ്ഞപ്പം പതുക്കെ ചെന്ന് പശുവിനടുത്ത് ചോദിക്കുക, എന്താ ചങ്ങാതി, ആ ചെയ്യാത്ത പണിയൊക്കെ ചെയ്തത് കൊണ്ടാ കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, അത് ഈ ആദ്യമൊക്കെ നമ്മളൊരു പണി ചെയ്യാതൊക്കെ ഇരിക്കുമ്പം ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പം നമുക്ക് ശരീരവേദനയും ബുദ്ധിമുട്ടൊക്കെ വരും, അതങ്ങ് മാറിക്കോളും എന്നിങ്ങനെ പറഞ്ഞ്. അപ്പോൾ പശുവിന് മനസ്സിലായി ഇവൻ നാളെയും ഈ അടവ് നയം പ്രയോഗിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ പശു എന്തൊരു തന്ത്രപരമായിട്ട് ഇവൻ്റെ അടുത്ത് കൂടുതലായിട്ട് ഒന്നും മിണ്ടാതെ ഒരു മൗനം നടിക്കും. അപ്പോൾ കാള പതുക്കെ അടുത്ത് കൂടിയിട്ട് ചോദിക്കും, എന്താ ചങ്ങാതി മനസ്സിനൊക്കെ ഒരു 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 വിഷമോ ഒരു വേദന? ആ ഒന്നുമില്ല. അല്ല എന്തായാലും ഒന്നും ഉണ്ടല്ലോ. ഏ ഒന്നുമില്ല ഒന്നുമില്ല, അതെൻ്റെ മനസ്സിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. അതെന്താ ചങ്ങാതി അങ്ങനെ പറഞ്ഞത്? അല്ല അതേ ഒന്നുമില്ല, അത് പിന്നെ നിൻ്റെ അടുത്ത് അത് പറഞ്ഞ് നിന്നെ ഞാൻ എന്തിനാ കൂടുതൽ മനസ്സ് വേദനിപ്പിക്കുന്നത്, അതുകൊണ്ട് അത് എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, അത് എൻ്റെ മനസ്സിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ എന്ന് പറയും. അപ്പോഴത്തേക്ക് കാളയ്ക്ക് ആകാംക്ഷ വന്ന്, എന്തിനകത്ത് എന്തോ ഒരു പന്തികേടുണ്ട്. അപ്പം പശു നോക്കിയപ്പോൾ കാണാം മനസ്സുകൊണ്ട് പശു വളരെ സന്തോഷിക്കുന്നുണ്ട്, ഇവൻ അടുത്തടുത്ത് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കൊണ്ട് പറയുക, ചങ്ങാതി എന്ത് തന്നെയായാലും നീ പറ, അതേ എൻ്റെ മനസ്സിൽ തന്നെ അത് ഇരുന്നോട്ട്, കാരണം നിൻ്റെ അടുത്ത് പറഞ്ഞാൽ നിനക്കത് വേദന വരും. അല്ല ചങ്ങാതി ഒന്ന് പറയൂ, ഒരു ഒരു മനസ്സില്ലാ മനസ്സോടെ പറയും, അതേ ഞാനിനി ഒറ്റയ്ക്കാണല്ലോ, ഏ നീയുമായിട്ടുള്ള സഹവാസം ഇനി എത്ര ദിവസമാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു. മാത്രവുമല്ല നാളെ നിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഉള്ള ചിന്തയാണ് എന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് കാളയ്ക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള കൂടുതൽ അറിയുവാനുള്ള ഒരു ആകാംക്ഷ, എന്താ ചങ്ങാതി എന്തായാലും എന്താ എന്തായാലും ഒന്ന് പറ. അത് പിന്നെ ഒന്നുമില്ല, പിന്നെ ഞാൻ ആ ഇനിയിപ്പോൾ എന്തായാലും നീ ഒരു സ്നേഹിതനല്ലേ, സ്നേഹിതൻ എന്ന നിലയിൽ നിൻ്റെ അടുത്ത് ഞാനത് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പശു കാളയെടുത്ത് വളരെ തന്ത്രപരമായിട്ട് പറയും, ഇന്ന് ഞാൻ നിലം ഉഴുതു മറിക്കുവാനായിട്ട് പോകുമ്പോൾ നമ്മുടെ യജമാനെ കാണാൻ ഒരാൾ വന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരം ഞാൻ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ പറയുന്നത്, കാളയ്ക്ക്, അതായത് എൻ്റെ കാളയ്ക്ക് വയസ്സായി, ഇനി അവനെ കൊണ്ട് കൃഷിയിടങ്ങളിൽ ഉഴുതുമറിക്കുവാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവനെ കൊടുത്തിട്ട് മറ്റൊരു കാളയെ മേടിക്കണം എന്ന് പറയുന്നത് ഞാൻ കേട്ടു. മാത്രവുമല്ല, എനിക്ക് തോന്നുന്നത് അവനൊരു ഇറച്ചി വെട്ടുകാരനാണോ എന്ന് ഒരു സംശയമുണ്ട്. ഇത് കേട്ടപ്പോഴത്തേക്ക് ആകെ കാളയ്ക്ക് പൂതി ഇളകി. അപ്പോഴത്തേക്ക് ഈ പശുവിന് മനസ്സിലായി ഞാൻ പ്രയോഗിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ അവൻ ഉൾക്കൊള്ളുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇവൻ പെട്ടെന്ന് പശുവിനടുത്ത് പറയും, എന്തായാലും നീ എനിക്കൊരു ഉപായം പറഞ്ഞു തന്നു, ഏ ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഉപായമെങ്കിലും ഒന്ന് പറഞ്ഞെത്താ എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് പശു പറയും, ആ ഒരു ഉപായമുണ്ട്, പക്ഷെ അത് നിന്നെക്കൊണ്ട് പറ്റുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതെന്താ എന്നെക്കൊണ്ട് പറ്റും, നീ ഒന്ന് പറ. ആ അങ്ങനെ നീ ഒരു കാര്യം ചെയ്യ്, ഇത് രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. നീ നാളെ രാവിലെ യജമാനൻ വന്ന് എന്നെ കറക്കിയതിന് ശേഷം എന്നെ പിന്നെ കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി തൊഴുത്തിക്കൊണ്ട് കെട്ടുമല്ലോ, എന്നിട്ട് നിന്നെ അഴിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി വരുമ്പോൾ യജമാനനെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നീ ചാടി അങ്ങ് എണീക്കണം. എണീറ്റിട്ട് നീ കയ്യും കാലും ഒക്കെ എടുത്തങ്ങോട്ട് വീശുകയും ഭയങ്കരമായിട്ടുള്ള ഒരു അഭ്യാസമൊക്കെ കാണിക്കണം. എന്ന് പറഞ്ഞാൽ നിനക്ക് വയസ്സായിട്ടില്ല, നിനക്ക് എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഉണ്ട് എന്ന് നീ യജമാനന് തോന്നണം. ആ ശരി ശരി, ഞാനത് പ്രയോഗിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം ഇതുപോലെ വരികയും ഈ പശു പറഞ്ഞ കണക്ക് കാള വീഴുകയും അങ്ങനെ കാളയെ കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഇതിൽ നിന്നും നിങ്ങൾ ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? പുരാണത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, പത്മാസുരന് വരം കൊടുത്തൊരു കഥയുണ്ടറിയോ? ഏ പത്മാസുരന് വരം കൊടുത്തു കഴിഞ്ഞപ്പോൾ, വരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ പത്മാസുരൻ വരം കൊടുത്ത മഹാദേവനിൽ അത് പ്രയോഗിക്കാൻ തുനിഞ്ഞു. അവസാനം ഗത്യന്തരമില്ലാതെ മഹാദേവൻ ഓടി രക്ഷപ്പെടുകയും മഹാവിഷ്ണുവിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. മഹാവിഷ്ണു തന്ത്രപരമായിട്ട് മോഹിനിവേഷം കെട്ടിക്കൊണ്ട് അങ്ങനെ ഇവനെ മായാവനത്തിൽ കൊണ്ടുവന്ന് നൃത്തം ചെയ്തുകൊണ്ട് അവസാനം അവൻ്റെ കൈ തന്നെ കൊണ്ടുവന്ന് ശിരസിൽ തൊട്ട് അങ്ങനെ പത്മാസുരൻ ഭസ്മമായി തീർന്ന കഥ നിങ്ങൾക്കറിയാം. അപ്പം അതും ഇതുപോലെ ബുദ്ധി പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മൾ ആർക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്താലും വളരെ ആലോചിച്ചു കൊണ്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് പാരയാവും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കാള മടയനായതുകൊണ്ടാണ്. കാരണം നമ്മളൊരു ബുദ്ധി ഉപദേശിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു പഴുത് ഉപയോഗിക്കുമ്പോൾ അവനത് തന്ത്രപരമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ പറയും ഇവൻ എന്നെ പറ്റിക്കാനാണ് എന്ന് തോന്നും. പക്ഷേ കാള മടയനായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. മനസ്സിലായോ? ആ ഇനി നിങ്ങൾക്ക് ഞാൻ ചിരിക്കുവാനുള്ള ഒരു ഉപകഥ പറഞ്ഞു തരാം. ചിരിക്കുവാനും ചിന്തിക്കുവാനുള്ള. ഒരിക്കൽ ഒരു പ്രതി ഒരു കുറ്റം ചെയ്തു. അപ്പം സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാം ഈ പ്രതിക്കെതിരാണ്. അപ്പോൾ എന്ത് വന്നാലും ഈ പ്രതി ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രതി എന്തോ എന്നറിയോ, വാദിക്കുന്ന വക്കീലിനോട് പറയും, സാർ, എന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നാൽ സാറിന് ഞാൻ ഭാരിച്ച ഒരു സംഭാവന തരും. സംഭാവനയല്ല, ഭാരിച്ച ഒരു തുക താങ്കൾക്ക് ഞാൻ തരും. അപ്പോൾ ഈ കാശ് കൂടുതൽ കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വക്കീൽ എന്തെന്നറിയോ, വക്കീലന്മാരല്ലേ അവർ ഈ തന്ത്രങ്ങളൊക്കെ ഇങ്ങനെ ആവിഷ്കരിക്കുമല്ലോ. അദ്ദേഹം പറയും, ഇതിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം, പക്ഷേ നീ അതുപോലെ ചെയ്യണം. ആ, ഞാൻ ചെയ്യാം. എന്താ? അതായത് കേസ് വിളിച്ച് വാദിക്കുമ്പോൾ ഈ എതിർ വക്കീൽ വന്ന് ചോദിക്കുമല്ലോ. എതിർ വക്കീൽ എന്ത് ചോദിച്ചാലും അതുപോലെ ജഡ്ജി അവസാനം നിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ചോദിക്കുമ്പോൾ നീ എന്താണെന്ന് നീ പൊട്ടൻ നടിക്കണം എന്ന് പറഞ്ഞാൽ നിനക്ക് സംസാരശേഷിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ പൊട്ടനായിട്ട് നടിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കണം. ഇങ്ങനെ ബുദ്ധി പറഞ്ഞു കൊടുത്ത് അവസാനം കേസ് അങ്ങ് ജയിച്ചു. കാരണം പൊട്ടനല്ലയോ, പിന്നെ സംസാരിക്കാൻ കഴിവില്ലാത്തവനും പിന്നെ ഈ ഒരു മാനസികാവസ്ഥ ഇല്ലാത്തവനൊക്കെ. അപ്പോൾ കേസ് അങ്ങ് ജയിച്ചു. ജയിച്ചു കഴിഞ്ഞ അവസാനം കേസൊക്കെ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വക്കീൽ ഫീസ് ചോദിച്ചു. കാര്യം ഭാരിച്ച തുക കൊടുക്കാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വക്കീലിൻ്റെ അടുത്തും പ്രതി എന്തോ കാണിച്ചെന്നറിയോ? വെച്ചാ നീ പോയി പോയിക്കോളെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെന്ന്. അപ്പോൾ അതും ബുദ്ധി പറഞ്ഞു കൊടുത്ത. അപ്പോൾ ബുദ്ധി പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.